വേണു സാർ, പഹൽഗാം അറ്റാക്കിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ നടപടിയായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക എന്നത്. അത് ഇപ്പോൾ അത് എഫക്റ്റീവ് ആയിട്ടുണ്ട്. പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, കർഷകരടക്കം രംഗത്ത് വരുന്നു, വ്യവസായികൾ രംഗത്ത് വരുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് വരുന്നു. ഇപ്പോൾ അതിരൂക്ഷമാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇന്ത്യയുടെ അടി ഏറ്റു എന്നത് ഇതിനർത്ഥം. എന്നിട്ടും ഇപ്പോൾ പാകിസ്ഥാൻ അതിനകത്ത് നിലപാടായിട്ട് വരുന്നു, ചർച്ചകൾക്ക് തയ്യാറാണ്, ഈ ഒരു ഇത് ഈ ഒരു കരാർ പുനഃസ്ഥാപിക്കണം എന്നുള്ള ആവശ്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ India ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു ചർച്ചയ്ക്കില്ല എന്ന് ഇതിനോടകം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇത് ആഗോളതലത്തിൽ ഇതൊരു പാകിസ്ഥാൻ ഇതിനൊരു ആയുധമാക്കുമോ, ഇന്ത്യയെ തരം താഴ്ത്താനുള്ള മറ്റൊരു രീതിയാക്കുമോ എന്നുള്ളൊരു ആശങ്കകൾ നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് മരവിപ്പി ഈ ഒരു മരവിപ്പിക്കൽ പുനഃസ്ഥാപിക്കൽ എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇതിനകത്ത് India എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ബ്രഹ്മോസ് മിസൈലാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിലൂടെ അല്ലെങ്കിൽ മരവിപ്പിച്ചതിലൂടെ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരു അല്ലെങ്കിൽ മുൻകൂട്ടി കാണാൻ കഴിയാത്ത കഴിയാതിരുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ മോദി സർക്കാർ ഈ നടപടിയിലൂടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി എടുത്തിരിക്കുന്നത്. ഇത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഇവരുടെ എൺപത് ശതമാനം ജലസ്രോതസ്, പ്രത്യേകിച്ച് സിന്ധു പിന്നെ സിന്ധ് എന്ന് പറയുന്ന അവരുടെ ഫലഭൂയിഷ്ടമായ കൃഷിയിടത്തെ, ഏതാണ്ട് പാകിസ്ഥാൻ്റെ ഒരു നെല്ലറ എന്ന് വേണമെങ്കിൽ, നെല്ലറ മാത്രമല്ല മുഴുവൻ കാർഷിക വിഭവങ്ങളുടെയും ഒരു കുട്ടനാടാണ് ഈ സിന്ധു നദി, സിന്ധു തീരം അല്ലെങ്കിൽ സിന്ധു സിന്ധ് എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ അവിടെ വരൾച്ചയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. നമ്മൾ ചെറുതായിട്ട് വെള്ളം തടുത്തപ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും തടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളിനി അതിന് ചെക്ക് ഡാമുകളും പല പിന്നെ സബ് കനാലുകളും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുള്ളൂ. പക്ഷേ ചെറിയ തോതിൽ പോലും ഒഴുക്ക് വ്യത്യാസം വന്നപ്പോൾ തന്നെ പാകിസ്ഥാന് മനസ്സിലായി, ഇത് ഞങ്ങളെ വലിയ വരൾച്ചയിലേക്കും ഞങ്ങളുടെ സിന്ധു പ്രവിശ്യയിലെ ഫലഭൂയിഷ്ടമായ സ്ഥലത്തെ വരണ്ട ഭൂമിയാക്കുന്നതിനും കൃഷി ഇല്ലാതാക്കുന്നതിനും ഇത് ഉപകരിക്കും, ഇത് പ്രയോ ഇത് കാരണമാക്കും എന്നവർ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർ വേവലാതി പിടിക്കുന്നതും വെപ്രാളം പിടിക്കുന്നതും. പക്ഷേ India ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ ചോരയും നിങ്ങളുടെ വെള്ളവും ഒരുമിച്ചൊഴുകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ ചോര ഒഴുക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കുടിവെള്ളം തരുള്ളൂ. കുടിവെള്ളം എന്ന് പറയുന്നത് ജീവൻ്റെ അടിസ്ഥാനമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് ഒരാളുടെ ജീവരക്തം എന്ന് പറയുന്നത്. എൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം ഒലിച്ചാൽ പത്ത് മിനിറ്റിനകം ഞാൻ മരിച്ചു പോകും. പക്ഷേ നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ ദിവസം ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു തന്ത്രവും കൂടി ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ രക്തമാണോ പ്രധാനം, വെള്ളമാണോ പ്രധാനം എന്നുള്ള ചോദ്യം India ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ഈ തന്ത്രം പൊളിഞ്ഞു പോകും.
അത് ലോകത്താരെയും സമ്മതിക്കില്ല. നിങ്ങൾക്ക് വെള്ളം ഞാൻ തരണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചോര ഊറ്റുന്നത് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് വളരെ ന്യായമായൊരു സിദ്ധാന്തമല്ലേ? ആ സിദ്ധാന്തത്തിന് എനിക്കിങ്ങനെ നിങ്ങളുടെ നിങ്ങൾ വെള്ളം താ വെള്ളം താ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം നിങ്ങൾക്ക് വായിലൊഴിച്ച് തരാൻ പോകുമ്പം നിങ്ങൾ എൻ്റെ ദേഹത്ത് ബ്ലേഡ് വെച്ച് കീറുകയാണെങ്കിൽ എനിക്കെങ്ങനെ നിങ്ങൾക്ക് വെള്ളം തരാൻ പറ്റും? ഈ ചോദ്യം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ India ഉന്നയിച്ചു കഴിഞ്ഞു. ഇനി ഈ നയതന്ത്രം, ഇപ്പോഴത്തെ നയതന്ത്രം പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് രാഷ്ട്രമാണ്, ഇന്ത്യയുമായിട്ട് അനാവശ്യമായിട്ട് അടിച്ചതാണെന്ന് പറയാനാണ് നമ്മൾ ഇപ്പോഴത്തെ നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ടും ഉപയോഗിച്ചത്. അപ്പോൾ ഇനി ഉപയോഗിക്കാൻ പോകുന്ന അടുത്ത നയതന്ത്രം എന്ന് പറയുന്നത് ഇതായിരിക്കും: മര്യാദയ്ക്കുള്ള ഒരു അയൽക്കാരനാകുമ്പോൾ നമ്മൾ വെള്ളം തരും, അതുവരെ പലവിധ ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു ലോങ് ടേം അണ്ടർസ്റ്റാൻഡിങ്, വളരെ നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാക്കേണ്ടി വരും. ഞങ്ങളിനി തീവ്രവാദികളെ അങ്ങോട്ട് അയക്കില്ല, എങ്കിൽ ഞങ്ങൾ വെള്ളം തരാമെന്ന് പറയുന്ന ഒരു സന്ധി സന്ദർഭം ഉണ്ടാകും. ആ സന്ദർഭം ഉണ്ടാകുന്നത് വരെ ഇതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
പാകിസ്ഥാനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് ഭീകരവാദം ഇല്ലാത്തൊരു ദിവസം എങ്ങനെ കടന്നു പോകും? കാരണം അവരെ സംബന്ധിച്ചത് ഭീകരവാദം ആയിരിക്കില്ല. അവര് അവരുടെ ആളുകളെ സ്നേഹിക്കുക, മതത്തെ കൈക്കൊള്ളാൻ വേണ്ടി അവരങ്ങനെ പ്രച പ്രചരിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദം തന്നെയാണ്. അവര് അതെന്തായാലും അവർ നിർത്താമല്ലോ. കാരണം അവരുടെ ഫണ്ടിങ് എല്ലാം വരുന്നതും ആളുകളെ നേരത്തെ പറഞ്ഞ ഭീകരവാദത്തിലൂടെയാണ് അവർക്ക് ഫണ്ടിങ് കൂടുതൽ കിട്ടുന്നത്. മാത്രമല്ല ചൈനയുടെയൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടിയെന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യക്കെതിരെ അവർ India ഇപ്പൊ ഇന്ത്യക്ക് തൽപരമായിട്ടുള്ള രീതിയിൽ അവരൊരു സ്റ്റാൻഡ് എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അല്ലേ? പെട്ടെന്ന് അവർക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. പക്ഷേ അവരതിന് പിന്നെ കുറച്ചെങ്കിലും ഇപ്പം പീസ് ടോക്ക് എന്നൊക്കെ shahabazsharif പറഞ്ഞു തുടങ്ങി. പീസ് ടോക്ക് എന്ന് പുറമേയെങ്കിലും പറയാനായിട്ട് പാകിസ്ഥാൻ തയ്യാറായില്ലേ? അപ്പം ഇപ്പം ഞാൻ സമാധാന ചർച്ച എന്ന് പറയുമ്പോൾ ഒരാൾ പറയുമ്പോൾ അവിടെ മുമ്പ് എന്തോ അസമാധാനം അവരുണ്ടാക്കിയിരുന്നു എന്നുള്ളതല്ലേ? ഇനി നമുക്ക് സമാധാനമാകാം എന്ന് പറയുമ്പോൾ ഒരു അസമാധാനം അന്തരീക്ഷം അവിടെ നിലനിന്നിരുന്നു എന്നുള്ളതല്ലേ വ്യക്തമാക്കുന്നത്. അത് ആരാദ്യം പറയുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. പാകിസ്ഥാൻ തന്നെ അതാദ്യം പറയുകയാണ്, ഇനി നമുക്ക് പീസ് ടോക്സ് വേണം. ആ പീസ് ടോക്സിൻ്റെ ഒന്നാമത്തെ കണ്ടീഷൻ വെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും ഒന്നാമത്തെ കണ്ടീഷൻ വെള്ളമല്ല, ഒന്നാമത്തെ കണ്ടീഷൻ രക്തമാണ്. അപ്പോൾ രക്തം ഊറ്റുന്നത് നിർത്തിയാൽ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ചർച്ചയാവാം.
ഈ പീസ് ടോക്ക് പറയുന്നതെല്ലാം തന്നെ അസർബൈജാനെ അതുപോലെ തന്നെ തുർക്കിയെയും ചൈനയൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ നമുക്ക് ഇവരൊക്കെ തന്നെ തലവേദനയും കൂടിയാണ്. അപ്പൊ അതിനിവിടെ ഒരു ഒരു കൃത്യമായിട്ടൊരു ഉത്തരം ഇല്ലല്ലോ.
അപ്പോൾ അതിനും നമ്മൾ ഉത്തരം കണ്ടെത്തും. പീസ് ടോക്സ് എന്ന് പറയുന്നത് ബൈലാറ്ററൽ ആയിരിക്കണം, നിങ്ങളും ഞാനും തമ്മിലാണ് ചർച്ച.
അത്
അപ്പോൾ നിങ്ങളുടെ പിന്നിൽ വേറെ ചില ഇൻട്രസ്റ്റുകൾ വേറെ ചിലർ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് പറ്റില്ല എന്നും India വ്യക്തമാക്കും.
ഇതൊക്കെ എഫേർട്ടുള്ള ജോലിയാണ്. ലോകരാഷ്ട്രങ്ങളെ ഇത് ബോധിപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം അവരും കണ്ണും മൂക്കൊക്കെ അടച്ചിരിക്കുകയാണ്. പിന്നെ അവർക്ക് അവരുടേതായ പ്രശ്നമുണ്ട്. ഇപ്പോൾ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്ന ഒരു പോളിസി ലോകം മുഴുവൻ നടപ്പിലാക്കി വരികയാണ്. അമേരിക്ക ഫസ്റ്റ് എന്നുള്ള പോളിസി ഓരോ രാഷ്ട്രങ്ങളും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. യു കെ ഫസ്റ്റ് എന്ന് അവർ പറയുന്നു, കാനഡ ഫസ്റ്റ് എന്ന് അവർ പറയുന്നു, India ഫസ്റ്റ് എന്ന് നമ്മളും പറയും, പാകിസ്ഥാൻ ഫസ്റ്റ് എന്ന് പാകിസ്ഥാനും പറയുന്ന അവസ്ഥയിലേക്കാണ് ട്രംപിൻ്റെ ഒരു പുതിയ നയം വന്നു പെട്ടിരിക്കുന്നത്. china ഫസ്റ്റ് എന്ന് അവർ പറയും, റഷ്യ ഫസ്റ്റ് എന്ന് അവർ പറയും. അപ്പോൾ സങ്കുചിതമായി പോയി. നമ്മൾ വിശ്വഗുരു അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സിദ്ധാന്തത്തിൻ്റെ പ്രസക്തി അവിടെയാണുള്ളത്. നമ്മൾ സങ്കുചിതമായിട്ട് ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും തോന്നും നിങ്ങളായിരിക്കണം ഫസ്റ്റ് എന്ന്, അല്ലേ? അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങളെ പുഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെയും പുഷ് ചെയ്യും. ഇത് വ്യക്തികൾ തമ്മിലുള്ളത് പോലെ തന്നെയാണ് രാഷ്ട്രങ്ങൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലും ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലും ഒക്കെ ഇത് തന്നെയാണ്. ആര് ഫസ്റ്റെന്ന് ആര് ആഗ്രഹിക്കുന്നു അവരെ സെക്കൻഡാക്കാൻ മറ്റേ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ പുഷ് ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കേണ്ടത്, പാകിസ്ഥാൻ ശ്രമിക്കേണ്ടത്. മിനിമം പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ഒരു നയതന്ത്ര ബന്ധം നേരെ ചൊവ്വേ ഉണ്ടാക്കിയെടുക്കേണ്ടത് അവർക്ക് വെള്ളം കിട്ടാൻ ആവശ്യമാണ്.
എല്ലാ ലോകരാജ്യങ്ങളും അവരുടെ സ്വാർത്ഥമായിട്ട് തീരുമാനിക്കും, അത് ശരി തന്നെയാണ്. അവർക്ക് അവരുടേതായ പോളിസികളുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം തന്നെ ഒരു കല്ലുകടിയായിട്ട് നിൽക്കുന്നത് യു എന്നിനെ പോലൊരു മനപ്പാവയൊക്കെയാണ്. അതായത് കൃത്യമായി പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസിനോട് കാണിച്ച മൗനത, ഇന്ത്യക്ക് India പാകിസ്ഥാൻ വിഷയത്തിൽ പാകിസ്ഥാനോട് കാണിക്കുന്ന മൗനത, അങ്ങനെ പല രീതിയിലും നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ ഒരു എന്തൊക്കെയൊരു പാളിച്ചയിലേക്ക് തോന്നുന്നു. അവിടെ ഒരു ഒത്തൊരുമ അവിടെ ഇല്ല, അവിടെ വരുന്നില്ല. മാത്രമല്ല പാകിസ്ഥാന്റെ ശബ്ദങ്ങൾ അവിടെ കിടന്ന് നിലവിളിക്കുന്നു. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ പറയുന്നത് അവർ യു എന്നിൽ പോയിട്ടാണ്. യു എന്നും ഇന്ത്യക്കെതിരെ മാത്രം പണിയെടുക്കുന്ന നടപടികളൊക്കെ ഉണ്ടാകുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് എന്താണ് പറയാനാണ്, നമ്മൾ സ്വതന്ത്രമായിട്ടൊരു തീരുമാനമെടുക്കാൻ India അടക്കമുള്ള രാജ്യങ്ങളെ ഒരു ഒരു ശക്തി നൽകുന്നില്ല എന്നൊരു കാര്യം കൂടെ യു എന്നിലൂടെ നടക്കുന്നില്ല.
യു എൻ എന്ന് പറയുന്നത് ഒരു തെറ്റായ സിദ്ധാന്തത്തിലുണ്ടായ ഒരു പോളിസിയാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം യു എന്നിൽ അഞ്ച് രാഷ്ട്രങ്ങൾക്ക് വീറ്റോ പവർ കൊടുക്കുന്നു. അപ്പോൾ തന്നെ യു എൻ്റെ ജനാധിപത്യപരമായ അല്ലെങ്കിൽ ഒരു ഐക്യമുണ്ടാക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് അഞ്ഞൂറ്റി നാൽപ്പത് പേരുണ്ട്. അതിൽ പത്ത് പേർക്ക് എപ്പോൾ വേണോ വീറ്റോ ചെയ്യാമെന്ന്, അല്ലെങ്കിൽ അഞ്ച് പേർക്ക് എന്ത് വേണോ വീറ്റോ ചെയ്യാമെന്നൊരു പവർ കൊടുത്താൽ എന്താണ് അവസ്ഥ? പിന്നെ അവിടെ ജനാധിപത്യമുണ്ടോ? കോൺഗ്രസ് കൊണ്ടുവരുന്നതിനും ഈ അഞ്ച് പേര് അഞ്ച് പേരിൽ ഒരുത്തൻ വീറ്റോ ചെയ്താൽ മതി, അഞ്ച് പേരും വീറ്റോ ചെയ്യണ്ട. ഏഹ് അഞ്ഞൂറ്റി നാൽപ്പതിൽ അഞ്ച് പേര് വീറ്റോ ചെയ്താൽ, അല്ലെങ്കിൽ അഞ്ചിൽ ഒരാൾ വീറ്റോ ചെയ്താൽ അവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്? നമ്മുടെ പാർലമെൻറ്റിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ അസംബ്ലിയിൽ, ഏഹ് നമ്മുടെ അസംബ്ലിയിൽ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മുടെ അസംബ്ലിയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരാണുള്ളത്. ഏഹ് ആ നൂറ്റി നാൽപ്പതിൽ അഞ്ച് പേർക്ക് പ്രത്യേക പവർ കൊടുക്കുകയാണ്. അപ്പോൾ ഒരാൾ പിന്നെ നമ്മുടെ അടിസ്ഥാന പ്രശ്നം തൊഴിലാണെന്ന് പറഞ്ഞൊരെണ്ണം കൊണ്ടുവരുമ്പോൾ അത് ഒരുത്തൻ വീറ്റോ ചെയ്യുന്നു. അടിസ്ഥാന പ്രശ്നം ഇവിടെ ഇൻഡസ്ട്രി ആണെന്ന് പറയുമ്പോൾ വേറൊരുത്തൻ വീറ്റോ ചെയ്യുന്നു. അടിസ്ഥാന പ്രശ്നം നമുക്ക് ടൂറിസം ആണെന്ന് പറയുമ്പോൾ അത് വേറൊരാൾ വീറ്റോ ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് പുരോഗതി ഉണ്ടാകുന്നത്? ആ ആ ഒരു സംവിധാനത്തെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? ആർക്കെങ്കിലും അതിൽ ഇൻവോൾവ് ചെയ്യാൻ കഴിയും? ശരിക്കും പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീറ്റോ പവർ എടുത്ത് കളഞ്ഞുകൊണ്ട് രാഷ്ട്രങ്ങളുടെ ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ യു എന് പ്രസക്തിയുള്ളൂ. ഇതെല്ലാ കാര്യത്തിനും വീറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വീറ്റോ ചെയ്യുന്നിടത്ത് എന്ത് പ്രസക്തിയാണ്? രണ്ട് രണ്ട് രാജ്യ രണ്ട് ചേരിയായി രണ്ട് പേർക്ക് വീറ്റോ പവർ കൊടുത്താലും പിന്നെയും ഭേദമാണ്. കാരണം ഒരു ചേരി മറ്റേ ചേരി, ഇപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഐക്യം വരും. ഇതങ്ങനെയല്ല, അഞ്ച് രാഷ്ട്രങ്ങൾക്ക് വീറ്റോ പവർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഓക്കെ ഇത് വീറ്റോ അഞ്ച് അഞ്ച് ചേരിയായിട്ട് വേണമെങ്കിൽ തിരിയുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ് യു എൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം India ഉൾപ്പെടെ വാദിക്കേണ്ട, India അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീ ഈ വീറ്റോ പവർ ഒന്നുകിൽ എടുത്തു കളയുക, അല്ലെങ്കിൽ ഇത് കൂടുതൽ രാഷ്ട്രങ്ങളെ ഉൾപ്പെടുത്തി ഇത് വിപുലമാക്കുക. ഓരോ റീജിയനിൽ നിന്നുള്ളവർക്കും വീറ്റോ പവർ കൊടുക്കുക. അതാണ് ഇപ്പോൾ India പറയുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രത്തിൽ നിന്ന് വരുന്നവർക്ക് ഒരു വീറ്റോ പവർ, സൗത്ത് ഏഷ്യയിൽ നിന്ന് വരുന്നവർക്ക് വേറൊരു വീറ്റോ പവർ, India പോലെ ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ലോകത്തെ ഒന്നാം നമ്പർ രാഷ്ട്രം, പിന്നെ ജനസംഖ്യയിലെ രാഷ്ട്രമായിരിക്കുന്ന അവർക്ക് വീറ്റോ പവർ വേണം. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ ഒന്നോ രണ്ടോ റീജിയൻ തിരിച്ചുകൊണ്ട് അവർക്ക് വീറ്റോ പവർ കൊടുക്കണം. പ്ലസ് ഇപ്പം നിൽക്കുന്നവരും അങ്ങനെ അതുപോലെ ഫാർ ഈസ്റ്റിൽ നിന്ന് ഒന്നോ രണ്ടോ രാഷ്ട്രങ്ങൾക്ക് വീറ്റോ പവർ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വീറ്റോ പവറിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുക, ഒന്നുകിൽ അതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഈ വീറ്റോ പവർ തന്നെ ഇല്ലാതാക്കുക. എങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.
ഇന്ത്യയെ സംബന്ധിച്ച് ഇനി എനിക്ക് തോന്നുന്നു വെല്ലുവിളികളുടെ നാളുകൾ കൂടിയാണ് വരാൻ പോകുന്നത്. അതായത് വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു ചർച്ചയില്ല ഈ സിന്ധു നദിയായിട്ട് ബന്ധപ്പെട്ട്, അത് ആ ഒരു കരാറുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ മറ്റൊരു ഉദാഹരണം കൂടി കാണുന്ന ഇസ്രായേല്, അതായത് ഫലസ്തീന് ഭക്ഷണം ഭക്ഷണ ട്രക്കുകൾ അനുവദിക്കുന്നില്ല, ഇസ്രായേൽ ഭക്ഷണം കൊടുക്കുന്നില്ല, പതിനാലായിരം കുട്ടികൾ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പോസ്റ്റ് ചെയ്തു. കേരളത്തിൽ വലിയ ചർച്ചയായി. ഇനിയിപ്പോൾ വെള്ളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ വെള്ളം കൊടുക്കില്ല, അവരിതാ മരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ളൊരു വെല്ലുവിളി ആഗോളതലത്തിൽ കൊണ്ടുവരാൻ പോകുന്നത് നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ നേതാക്കൾ പറഞ്ഞാൽ അതൊരു അത്ഭുതമില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളി കൂടെ നിൽക്കുന്നില്ല അവിടെ?
തീർച്ചയായിട്ടും വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളി നമ്മൾ പിന്നെ നമ്മുടെ വെല്ലുവിളിയും കൂടെ ചേർത്ത് സമന്വയം ഉണ്ടാക്കണം. എപ്പോഴും നമ്മൾ അതാണ് പറയേണ്ടത്. ഇപ്പം നിങ്ങളൊരു വെല്ലുവിളി എനിക്കെതിരെ ഉയർത്തുമ്പോൾ എൻ്റെ പ്രശ്നം കൂടെ പറയണ്ടേ? ഇത്രയും നാൾ ഇന്ത്യക്കുള്ളൊരു കുഴപ്പം അതായിരുന്നു. India നമ്മുടെ പ്രശ്നം വേണ്ട രീതിയിൽ വിദേശ രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്, അതിനിയും ശക്തമായി അവതരിപ്പിക്കണം. വെള്ളം തരാം, നമ്മൾ വെള്ളം തരില്ല എന്ന് പറയുന്നില്ല. വെള്ളം തരണമെങ്കിൽ നിങ്ങൾ ചോര ഒലിപ്പിക്കുന്നത് നിർത്തണം. നിങ്ങളുടെ ഇന്ന ടെററിസ്റ്റ് കേന്ദ്രം, ഇപ്പം നമുക്കതിൻ്റെ എല്ലാം കണക്കുണ്ട്. ഇപ്പോഴും ഇന്ന സ്ഥലങ്ങളിൽ ടെററിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, ഇന്ന ആളുകൾ ഭീകരവാദികളാണ്. പഹൽഗാം അറ്റാക്കിൽ പിന്നെ പിന്നെ ആശ്രയമായിരുന്നവർ അവിടെ ഇരിപ്പുണ്ട്, അവരെ വിട്ടതാ.
നിങ്ങൾ വെള്ളം ചോദിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൊരു വേദി ഒരുങ്ങും. അതിന് അതിനുവേണ്ടിയാണ് India ഇതിനെ ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യക്ക് വെള്ളം കൊടുക്കരുതെന്നുള്ളതല്ല തിയറി. വെള്ളം കൊടുക്കുന്നതിന് മുമ്പേ പാകിസ്ഥാനെ വെള്ളം കുടിപ്പിക്കണം. അങ്ങനെ രാഷ്ട്രീയമായും നയതന്ത്രപരമായും ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള വെള്ളം കൂടി ഏൽക്കുമ്പോൾ മാത്രമേ പാകിസ്ഥാൻ നമ്മളുടെ അടുത്ത് മര്യാദയ്ക്ക് വരുള്ളൂ. ആ ഡിപ്ലോമാറ്റിക് വെള്ളം കുടിക്കാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ട്. അങ്ങനെ പാകിസ്ഥാൻ വെള്ളം കുടിക്കാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം കുടിയുടെ ഭാഗമായിട്ടാണ് വെള്ളം താ വെള്ളം താന്ന് ഇപ്പോൾ വിലപിച്ചിട്ടിരിക്കുന്നത്. ഈ വിലാപം നല്ലതാണ്. ഈ വിലാപം വളരെ ഉയർന്നു വരട്ടെ. അപ്പോൾ ഇന്ത്യയുടെ വിലാപവും രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന പാകിസ്ഥാൻ എന്നുള്ള വിലാപവും ഉയർന്നു വരും. അപ്പോൾ അവിടെ ഒരു കോംപ്രമൈസ് ഉണ്ടാകും. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഒരു പോളിസി. പണ്ട് India ഒതുങ്ങിക്കൊടുക്കുക, വിട്ടുകൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, നഷ്ടപ്പെടുത്തുക എന്നുള്ളതായിരുന്നെങ്കിൽ ഇനി ഒന്നും നഷ്ടപ്പെടുത്താൻ നമ്മൾ തയ്യാറല്ല എന്നൊരു പുതിയ പോളിസി നമ്മൾ എടുത്തിരിക്കുക.
India first policy.
India first policy എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും India കംഫർട്ടബിൾ പോളിസി എന്നുള്ള ഒരു തിയറിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.